ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തേങ്ങയില്ലാതെ എണ്ണയില്ലാതെ എങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. കണ്ടോളൂ, ഈ സാമ്പാർ പൊടി എത്ര കാലം വരെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. കണ്ടോളൂ.
കണ്ട, ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, മല്ലി, ഉലുവ, പൊട്ടുകടല ഇവയൊക്കെ നന്നായി കഴുകി ഉണക്കി പാനിലിട്ട് നന്നായിട്ട് വറുത്ത് പൊടിക്കണം നമുക്ക്. ഇതൊക്കെയാണ് നമ്മൾ സാമ്പാറിന് പൊടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. നാല് കതിര് കറിവേപ്പിലയും ഇതിൽ കൂടെ ഇടാം, നല്ലൊരു മണം കിട്ടാനായിട്ട്. മുളക് 1/2 കിലോ വേണമെങ്കിൽ ചേർക്കാം. മുളക് ചേർക്കാതെ ആണ് ഞാൻ പൊടിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ചേർക്കാമല്ലോ. കായവും മുളകും പിന്നീടാണ് ചേർക്കുന്നത്. മഞ്ഞളും നമ്മുടെ മല്ലിയും ഇതിൽ കൂടെ ചേർക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നമുക്ക് കണ്ട ഇതൊക്കെയാണ് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ. ഇനി അത് നമുക്ക് വറക്കാം. ഉണ്ടാവുക ഉഴുന്നും പരിപ്പ് വറുത്തെടുക്കുക. അതുപോലെ എല്ലാതും ചുമന്ന രീതിയിലാവുമ്പോൾ വറുത്ത് കോരി ചൂടാറാൻ വയ്ക്കാം. അങ്ങനെ വറുത്ത് എല്ലാതും എടുക്കുക. കടലപ്പരിപ്പും ഒക്കെ വറുത്തെടുത്ത് എന്നിട്ട് ഇനി ആദ്യം കടലപ്പരിപ്പ് തൊട്ട് നമുക്ക് പൊടിക്കാം. മിക്സിയിലിട്ട് പൊടിച്ച് അത് അരിച്ചെടുക്കുക. അതുപോലെ മല്ലി വരെ എല്ലാതും പൊടിച്ച് എടുത്തു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ആ മിക്സ് ചെയ്ത് നമുക്കൊരു ഡപ്പയിലാക്കി സൂക്ഷിക്കാം. എത്ര കാലം വേണമെങ്കിലും എണ്ണയില്ലാണ്ടാണ് വറക്കണത്. അത് കാരണം കൊണ്ട് എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വയ്ക്കാം. കണ്ടോ, എണ്ണയില്ലാണ്ടാണ് നമ്മൾ പാനിലിട്ട് വറുത്തിട്ടുള്ളത്. എന്നിട്ട് പൊടി നന്നായി മിക്സ് ചെയ്ത് ചൂടാറുമ്പോൾ അതെടുത്ത് ഡപ്പയിൽ ആക്കി വയ്ക്കാം. ഇങ്ങനെയാണ് നമ്മുടെ എണ്ണയില്ലാത്ത സാമ്പാർ പൊടി റെഡി. കണ്ടോ, എണ്ണയില്ലാത്ത സാമ്പാർ പൊടി നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു. ഇനി അത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കണ്ടോളൂ, എണ്ണയും തേങ്ങയും ഇല്ലാത്ത സാമ്പാർ പൊടിയാണ് ഇത് കേട്ടോ. എല്ലാവരും കണ്ടോളൂ.